അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കബീർ ഹിമാമിയാണ്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, രണ്ട് മൂന്ന് വീഡിയോകൾക്ക് മുമ്പ് ഞാൻ റഹീമുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. റഹീമിൻ്റെ മോചനത്തിന് വേണ്ടി മലയാളികൾ ഒരുമിച്ച് കഷ്ടപ്പെട്ട് ഒരു വിപ്ലവം ഉണ്ടാക്കിയിരുന്നു. മുപ്പത്തിനാല് കോടി അദ്ദേഹത്തിന് തൂക്കിലേറ്റാതെ നാട്ടിലേക്ക് ആ ഉമ്മക്ക് തിരിച്ചു കൊടുക്കണം എന്നൊറ്റൊരു വാശിയായിരുന്നു മലയാളികൾ. മലയാളി അങ്ങനെയാണല്ലോ, ഏത് വിഷയമാണെങ്കിലും മലയാളികൾ ഒന്നിച്ച് ശബ്ദിക്കുമ്പോൾ അതിന് വല്ലാത്തൊരു ഭംഗിയാണ്, വല്ലാത്തൊരു സൗന്ദര്യമാണ്. ആ സൗന്ദര്യമായിരുന്നു റഹീമിൻ്റെ വിഷയത്തിൽ നാം കണ്ടത്. മുപ്പത്തിനാല് കോടിയും കഴിഞ്ഞ് പണം ഇങ്ങനെ വാരി വലിച്ചെറിയുന്ന ഒരു രീതിയിലേക്ക് തന്നെ മാറിയിരുന്നു. മലയാളികൾ ഒത്തൊരുമയോടെ അവർക്ക് വേണ്ടി നല്ല പോലെ കഷ്ടപ്പെട്ടപ്പോൾ ആ പണം അവരുടെ കയ്യിലേക്ക് എത്തി. അതിനുശേഷം വന്ന ഇടവേളകളിൽ അതിനുശേഷം എന്തായി, ഈ കേസുമായി ബന്ധപ്പെട്ട് എന്താണ് പുതിയ അവലോകനങ്ങൾ എന്ന് മാധ്യമങ്ങളിലോ മറ്റോ സമൂഹത്തിന് അറിയാത്തൊരു സ്ഥിതി വന്നപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു. ആ വിഷയമൊന്ന് സമയബന്ധിതമായിട്ടൊന്ന് ജനങ്ങളോട് പറഞ്ഞാൽ അതൊരു സന്തോഷമല്ലേ? പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ആ ഉമ്മക്ക് റഹീം തിരിച്ചെത്രയും പെട്ടെന്ന് ലഭിക്കണമെന്ന അതിയായ ആഗ്രഹം. അല്ലാതെ ഈ റഹീം എന്ന് പറയുന്നത് ഒരു മലയാളിയാണ് എന്നതിലുപരി ഈ ഉമ്മയുടെ മനസ്സിൻ്റെ വേദന മാറ്റിക്കൊടുക്കണം എന്ന മലയാളികളുടെ ചിന്തക്കുപരി റഹീം ആരാണ്? ഒന്നുമല്ല. പ്രിയപ്പെട്ടവരെ, ആ വിഷയത്തിൽ നാം ഇത്രത്തോളം മലയാളികളുടെ കഷ്ടപ്പാടുകളുണ്ടായിട്ട് ആ ഇടവേളകളിൽ എന്താണ് വിവരങ്ങളെന്നറിയാതെ വന്നപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പ്രിയപ്പെട്ടവരെ, അതിന് ശേഷമാണ് നമ്മളൊരു വാർത്ത കാണുന്നത്. എന്താണ് വാർത്ത? വാദിഭാഗം അഭ അഭിഭാഷകങ്ങളും തോന്നുന്നു, അഡ്വക്കേറ്റ് ഒന്നര കോടി അവനിക്കും കൊടുക്കണത്രേ, ഒന്നര കോടി ഓന് കൊടുത്താലേ ഓൻ വാദിക്കുള്ളൂ എന്നൊരു വിഷയം വരുന്നു. എന്തൊക്കെയാണ് പ്രിയപ്പെട്ടവരെ? അങ്ങനെ ആ ഒന്നര കോടി എത്രയും പെട്ടെന്ന് അം ആ സൗദി അറേബ്യയിലേക്ക് എത്തിക്കണം എന്ന ചർച്ചകളൊക്കെ റഹീമുമായി ബന്ധപ്പെട്ട് വന്നു. അങ്ങനെ ആ റഹീമിൻ്റെ മോചനത്തിന് വേണ്ടി ഒന്നര കോടി ഓനിക്ക് എനിക്ക് ഓനിക്കും കൊടുക്കാം എന്ന രീതിയിലേക്ക് അവരുമായി ബന്ധപ്പെട്ട ആളുകൾ ചർച്ച ചെയ്യുന്നു. അത്തരം വിഷയങ്ങൾ പിന്നീട് കേൾക്കുന്നു. പ്രിയപ്പെട്ടവർ, അതിനുശേഷമാണ് ഈ കർമ്മ ന്യൂസിൽ Thampi Nagarjuna Gulf Trade Union four അദ്ദേഹവുമായിട്ട് നമ്മുടെ ബോച്ചെ നടത്തുന്നൊരു ഫോൺ സംഭാഷണം ഞാൻ കേൾക്കുന്നത്. സത്യത്തിൽ ബോച്ചെയെ കേരളം ഏറ്റെടുത്ത് ഇന്ന് കൊണ്ടു നടക്കുന്നത് എന്ത് കാരണം കൊണ്ടെന്നറിയോ? റഹീമിന് വേണ്ടി ഉച്ചേശ്വരം ശബ്ദിച്ചു എന്നൊറ്റ കാരണം കൊണ്ടാണ് ബോച്ചെ ഇന്ന് മലയാളികൾ ഏറ്റെടുത്തത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ബിസിനസ് എന്താണ്? ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രൗഢി എന്താണ്? ഇന്ന് മലയാളികൾക്കിടയിൽ ബോച്ചെ എന്ന ഒരു ബിസിനസ്സുകാരൻ ഇന്ന് ഹൈലൈറ്റ് ആവാൻ വലിയ അറിയപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായിട്ട് മാറിയത് എന്ത് കാരണം കൊണ്ടാണ്?
ഈ റഹീമിന് വേണ്ടി ശബ്ദിച്ചു എന്നൊറ്റ കാരണം കൊണ്ടല്ലേ? യെസ്, അങ്ങനെയാണ്. ആ റഹീമിന് വേണ്ടി ഇത്രത്തോളം ശബ്ദിച്ചതുകൊണ്ട് മലയാളികൾ ബോച്ചെയും ഏറ്റെടുത്തു എന്നുള്ളതാണ്. അതിനുശേഷം പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വോയിസ് കേട്ടപ്പോൾ വല്ലാത്ത മനസ്സിന് പിടിച്ചുലക്കുന്ന ഒരു വോയിസ് ആയിരുന്നു അത്. ആ ഒരു ഭാഗം ആ ചാനലിൽ കട്ട് ചെയ്യുന്നുണ്ട്, അത് എന്ത് ഭാഗമാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഏതായാലും ഈ ഫോൺ സംഭാഷണം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കുകയാണ്. അതിൻ്റെ കുറച്ച് ഭാഗം, ഫുൾ ഭാഗം കേൾപ്പിക്കാൻ സമയമില്ല, ഒരുപാടുണ്ട്. അദ്ദേഹവുമായി സംസാരിക്കുന്ന ആ വിഷയത്തിൽ ലാസ്റ്റ് ഭാഗത്ത് ബോച്ചെ പറയുന്ന വിഷയങ്ങൾ നിങ്ങൾ കേൾക്ക്.
ഇന്ത്യൻ ഗവൺമെന്റ് ഇൻട്രസ്റ്റ് എടുക്കണം, കിങ് ഇൻട്രസ്റ്റ് എടുക്കണം.
ഉം. ഉം.
ഇതിനിടയ്ക്ക് ഇനി ഈ സാധനം അങ്ങോട്ട് ചെന്നിട്ട് ഈ സ്ത്രീ ഇത് അറിയുമ്പോ അതൊരു വട്ട് കേസാണ്. ആ സ്ത്രീ അറിയാലോ, തനി അഡമന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ ഇവരുടെ.
ഉം.
ഒരു ദാക്ഷിണ്യമില്ലാത്ത വൃത്തികെട്ട വർഗമാണല്ലോ ലോകത്തിലെ നമ്പർ വൺ വൃത്തികെട്ട വർഗം.
ഉവ്വ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മനസ്സിലായോ? ലോകത്തിലെ ഏറ്റവും വലിയ വൃത്തികെട്ട വർഗമാണല്ലോ എന്ന് പറഞ്ഞ ശേഷം ഒരു ഒരു ബി പി സൗണ്ട് കേട്ടില്ലേ? അതിൽ പറയുന്നത് അറബികളെന്നാണ്. അത് മറ്റു ആർക്കും ഒരു സംശയമൊന്നുമില്ല. ആ ഒരു സ്ത്രീ അത്തരം ഒരു മനസ്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീയെ വിമർശിച്ചോ, ബോച്ചയ്ക്ക് വിമർശിക്കാം, ബോച്ചയ്ക്ക് പറയാം, ബോച്ചയ്ക്ക് അനുഭവം ഉണ്ടെങ്കിൽ അത് പറയാം. ശേഷം അദ്ദേഹം പറഞ്ഞു, ഞാൻ കുവൈത്തിലുണ്ടായിരുന്നു, ഞാൻ ഗൾഫ് രാഷ്ട്രങ്ങളുണ്ടായിരുന്നു, അവരുടെ ബുദ്ധി എനിക്കറിയാലോ എന്ന് പറഞ്ഞ് അറബികളടപടലം വിമർശിക്കുന്ന ഈ വോയിസ് ബോച്ചെ കരുതിയിരിക്കണം. ഇത് നിങ്ങൾ ചെയ്തത് തെറ്റാണ്. നിങ്ങളുടെ കാരുണ്യ മനസ്സിനെയാണ് ഇന്ന് ഞങ്ങൾ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ചല്ല. നിങ്ങൾ അതിന് ഇറങ്ങി എന്നൊറ്റ കാരണം കൊണ്ടാണ് ഇന്ന് കേരളീയ ജനത നിങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചത്. നിങ്ങളെ ഒരു ഉത്തമ ബിസിനസ്സുകാരനാണ്, ഉത്തമ മനസ്സുള്ളവരാണ് എന്നൊക്കെ പറയാൻ കാരണം. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനൊരു പരാമർശം നിങ്ങൾ ഫോണിൽ കൂടെയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. എല്ലാ അറബികളും ഇത്തരം സ്വഭാവക്കാരല്ല. എന്തെങ്കിലും നിങ്ങൾ സമർത്ഥിക്കണം. ഏത് ഫോൺ സംഭാഷണത്തിലാണെങ്കിൽ പോലും ഒരു സമൂഹത്തെ മൊത്തമായിട്ട് അവർ എന്തിൻ്റെയോ ആളുകളാണ് എന്ന് ചിത്രീകരിക്കുന്നത് ശരിയാണോ ബോച്ചെ? അത് തെറ്റല്ലേ? അദ്ദേഹം അതിന് ശേഷം പറയുന്നുണ്ട്,
ആ കുവൈറ്റിലൊക്കെ ഉണ്ടായിരുന്നോണ്ട് എനിക്കറിയാം ഇവരുടെ സ്വഭാവം എന്താ.
ഉവ്വ ഉവ്വ.
അപ്പോ ഇത് ട്രൈ ചെയ്ത് നടന്നാ good, by chance back fire ചെയ്തു നോക്കി.
ആ.
ഇവള് പറയാണ് യാതൊരു വിട്ടുവീഴ്ചയില്ല, ഇപ്പൊ ഈ പതിനാറാം തീയതി തന്നെ അവനെ തൂക്കിലേറ്റണം എന്ന് പറഞ്ഞിട്ട് കൊടുത്താ അത് ഒരു എന്തുണ്ടാവാന്ന് വെച്ചാല് ഞാനാ മുൻകൈ എടുത്തെങ്കില് ആ ഈ മലയാളികളുടെ സ്വഭാവം അറിയാലോ, ഏഹ് എന്ത് നല്ല ചെയ്താലും നമ്മളെ കള്ളന്മാരാക്കുന്ന സ്വഭാവമാണ്.
ഉം. ഉവ്വ. അല്ല, അതിപ്പോ കർത്താവ് പറഞ്ഞ കണക്ക് നൂറ് കുഞ്ഞാടിന്റെ ഒരു കുഞ്ഞ്.
ഞാൻ
ഇല്ല ബോച്ചെ, എന്ത് നല്ല ചെയ്താലും നിങ്ങളെ വിമർശിക്കുന്നില്ലല്ലോ. നിങ്ങൾ നല്ല ചെയ്തപ്പോൾ നിങ്ങളെ പ്രകീർത്തിച്ചിട്ടുണ്ട്. മലയാളികൾ ഒന്നടങ്കം അങ്ങനെ വിമർശിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഇതെങ്കി പറയേണ്ട ആവശ്യം എന്താണ്? അതുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിലൊരു മനസ്സ്, പുറത്തൊരു പ്രകടനം, അത് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വിജയത്തിനാണോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് അത് ശരിയല്ല എന്ന് പറയാൻ തന്നെയാണ് ഈ വീഡിയോ.
അതിനുശേഷം ഈ വോയിസിൽ, കർമ്മ ന്യൂസിലെ ഈ വോയിസിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സമൂഹത്തെ മുഴുവനും അവർ പിന്നെ നികൃഷ്ടരാണ്, അവർ എല്ലാവരും അങ്ങനെയാണ് എന്ന് വാദിക്കുന്നതിന് എന്തർത്ഥമാണുള്ളത്? കേരളം കേരളമാകാൻ അവരുടെ അറബികളുടെ നല്ല മനസ്സ് കാരണമല്ലേ ബോച്ചേ നിങ്ങൾ പറയണം. നിങ്ങൾ ഇത്രയും വലിയൊരു ബിസിനസ്സുകാരൻ കേരളത്തിലായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണവും ഒരു ഭാഗത്തുനിന്ന് ഗൾഫ് പ്രവേശനം തന്നെയാണ് മലയാളികളുടേത്. അന്ന് മലയാളികളെ മുഴുവനായിട്ടും ഗൾഫിലെ ഇത്തരം നിങ്ങൾ പറയുന്നല്ലോ അക്കാടത്ത മനുഷ്യ മനസ്സുള്ളവരാണ് അറബികൾ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ആ മനസ്സുള്ളവരാണെങ്കിൽ ഇന്ന് ഒരു മലയാളികളും പ്രവാസിയായിട്ടുണ്ടാകുമായിരുന്നോ? ഇല്ലല്ലോ. നിങ്ങൾ പറയണം, ഇല്ല, ഒരാളും ഇന്ന് പ്രവാസിയായിട്ടുണ്ടാകില്ല. നല്ല മനസ്സുള്ള, ഈ ലോകത്തെ ഏറ്റവും നല്ല മനസ്സുള്ള ഒരു വിഭാഗമായിട്ട് അറബികളുണ്ട്. എൻ്റെ പ്രവാസികൾ എൻ്റെ ശബ്ദം കേൾക്കുന്നില്ലേ? നിങ്ങളുടെ കഫീലുമാർ, നിങ്ങളുമായി ബന്ധപ്പെട്ട അറബികളുടെ സ്വഭാവം എങ്ങനെയാണ്? ഈ പറഞ്ഞ ബോച്ചെ പറഞ്ഞതുപോലെ നികൃഷ്ട ജീവികളാണോ അറബികൾ? അല്ലല്ലോ. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അറബികൾ, നിങ്ങളുടെ കഫീലുമാർ നല്ല സ്വഭാവക്കാരല്ലേ? അവരുടെ നല്ല മനസ്സുകൊണ്ട് ഈ കേരളത്തിൽ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ? ഈ കേരളത്തിൻ്റെ പ്രതാപം മുഴുവനായിട്ടും വന്നത് അറബി പണം കൊണ്ട് തന്നെയാണല്ലോ. അപ്പോൾ അതൊക്കെ അവിസ്മരിച്ചുകൊണ്ട് ഒരു കുടുംബം ഇത്തരം ഒരു വിഷയത്തിൽ കാർക്കശ്യ ബുദ്ധി കാണിച്ചത് അവരുടെ മകനായതുകൊണ്ടായിരിക്കാം. അത് കാണിച്ചതിൻ്റെ പേരിൽ മൊത്തമായിട്ട് ആടുജീവിതമാണ്, അറബികൾ അങ്ങനെയാണ്, അറബികൾ ഇങ്ങനെയാണ് എന്ന് വാദിക്കുന്നതിന് എന്തർത്ഥമാണുള്ളത്? അതുകൊണ്ട് തന്നെ അത്തരം മനസ്സ് ബോച്ചക്ക് നല്ലതല്ല എന്ന് പറയാൻ തന്നെയാണ് ആഗ്രഹം. ഏതായാലും ഇത് സംസാരിക്കണമെന്ന് രണ്ട് ദിവസമായി ഞാൻ കരുതി, പക്ഷെ സമയം കിട്ടാത്തത് കൊണ്ട് തന്നെയാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം, ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റാണെന്ന് പറയാം, ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ ഞാൻ നിങ്ങൾ ശരി. ഇത് ബോച്ചയുടെ വോയിസാണ്, ആർക്കും നിഷേധിക്കാൻ പറ്റൂല, ആർക്കും നിഷേധിക്കാൻ പറ്റൂല. ഇത് സംസാരിക്കുന്നത് റഹീമുമായി ബന്ധപ്പെട്ട് സൗദിയിലെ രാജാവുമായി സംസാരിച്ചാൽ, അഥവാ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടുത്തെ രാജാവുമായി സംസാരിച്ചാൽ ഈ കോടികൾ കൊടുക്കാതെ തന്നെ റഹീമിനെ മോചിപ്പിക്കാം എന്ന വിഷയത്തിലുള്ള സംസാരത്തിനിടക്കാണ് ഇത്രയും നീചമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അറബികളെ ബോച്ചെ പറയുന്നുള്ളത്. അത് തെറ്റാണ്, അത് തെറ്റാണ്, തെറ്റാണ് എന്ന് തന്നെ പറയണം. അതുകൊണ്ട് ആ ഉള്ളിലൊരു ബുദ്ധി അല്ലെങ്കിൽ ഉള്ളിലൊരു സ്വഭാവം, പുറത്തൊരു ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള സ്വഭാവം, അത് മാറ്റി നന്മയുള്ള മലയാളികളെപ്പോലെ നന്മയുള്ള മനസ്സാണോ എന്നാൽ മാത്രമേ മലയാളികൾക്ക് ഏതൊരു മനുഷ്യനെയും ആവശ്യമുള്ളൂ. ഇല്ലെങ്കിൽ അത് വലിച്ചെറിയപ്പെടുക തന്നെ ചെയ്യും എന്ന് മാത്രമേ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളൂ. ഏതായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ശുദ്ധമായ കാട്ടുതേൻ, പെട്ടിത്തേനല്ല, നാട്ടുതേനല്ല, കാട്ടുതേൻ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അല്പം നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ള ആളുകൾ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ശുദ്ധമായ നെയ്യും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. പശുവിൻ നെയ്യ്, നാടൻ നെയ്യാണ്. ആവശ്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യുക.